ഇന്ന് പറയാൻ പോകുന്നത് മോഹൻലാലിനെ വെച്ച് സ്ഥിരമായി പടം എടുത്തിട്ട് സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റാക്കുന്ന സംവിധായകൻ ഒരു ചേഞ്ചിന് വേണ്ടിയിട്ട് മമ്മൂട്ടിയെ വെച്ചിട്ട് പടം എടുക്കുമ്പോൾ ആ പടങ്ങൾ പൊട്ടിയതിനെക്കുറിച്ച്. അതായത് ഒന്ന് പ്രിയദർശൻ മോഹൻലാലിനെ വെച്ച് കുറേ സൂപ്പർ ഹിറ്റുകൾ സംവിധാനം ചെയ്ത സമയത്ത് ഒരു ചേഞ്ചിന് വേണ്ടിയിട്ട് മമ്മൂട്ടിനെ ഇട്ടിട്ട് എടുത്ത പടമാണ് ഒന്ന് രാക്കുയിലിൻ രാജസദസ്സിൽ, പിന്നെ ഒന്ന് പറയാനും വയ്യ പറയാതിരിക്കാനും വയ്യ, പിന്നെ ഒന്ന് മേഘം. മൂന്ന് പടങ്ങളും പരാജയം. പിന്നീട് മോഹൻലാൽ എടുക്കുമ്പോൾ വീണ്ടും പഴയതുപോലെ വിജയിക്കാൻ തുടങ്ങി. പിന്നെ ഒന്ന് വേണു നാഗവള്ളി മോഹൻലാലിനെ വെച്ചിട്ട് ഏയ് ഓട്ടോ അങ്ങനെയെല്ലാം പറഞ്ഞ് കുറേ പടങ്ങൾ, പിന്നെ സുഗമാദേവി, ഇതെല്ലാം ഹിറ്റായിക്കൊണ്ട് സർവകലാശാല, ഇതെല്ലാം ഹിറ്റായിക്കൊണ്ടിരുന്ന സമയത്ത് ഒരു ചേഞ്ചിന് വേണ്ടിയിട്ട് മമ്മൂട്ടിനെ ഇട്ടിട്ട് ആയിരം പറ എന്ന് പറഞ്ഞൊരു പടം എടുത്ത് ആയിരം പറ പടം പരാജയം. പിന്നെ മണിയൻപിള്ള രാജു പ്രൊഡ്യൂസറായിരുന്നല്ലോ ഇടക്കാലത്ത്. ആ മണിയൻപിള്ള രാജു മോഹൻലാലിനെ വെച്ചെടുക്കുന്ന പടമെല്ലാം വിജയമാണ്. ഏയ് ഓട്ടോ അങ്ങനെ ഒന്ന് രണ്ട് പടങ്ങളെല്ലാം എടുത്ത് വിജയിച്ചുകൊണ്ടിരിക്കും. മമ്മൂട്ടിനിട്ടിട്ട് അനശ്വരം എന്ന് പറഞ്ഞൊരു പടം എടുത്ത് അത് പൊട്ടിത്തകർന്നു പോയി. അതോടെ മണിയൻപിള്ള രാജുവിൻ്റെ ഭാര്യയുടെ കെട്ടുതാലി വരെ പണയം വെക്കേണ്ടി വന്നു എന്ന് മണിയൻപിള്ള രാജു ഒരു ഇതിൽ പറയുന്നുണ്ട്. പിന്നെ ശ്രീനിവാസൻ സത്യനന്തിക്കാട് മോഹൻലാലിൻ്റെ പടം ഇങ്ങനെ വിജയിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു ചേഞ്ചിന് വേണ്ടിയിട്ട് മമ്മൂട്ടിയെ വെച്ചിട്ട് ശ്രീധരൻ്റെ ഒന്നാം തിരുമുറിവ് എന്ന് പറഞ്ഞൊരു പടം എടുത്ത് അത് വൻ പരാജയം. പിന്നെ ഗോളാന്തര വാർത്ത എടുത്ത് അതും പരാജയപ്പെട്ട്. പിന്നെ കനൽക്കാറ്റ്, അത് ശ്രീനിവാസനല്ല വേറെ സത്യനന്തിക്കാടിൻ്റെ പടം. ഗോളാന്തര വാർത്ത, ഈ ശ്രീധരൻ്റെ ഒന്നാം തിരുമുറിവ് ശ്രീനിവാസനാണ് കഥ. ഗോളാന്തര വാർത്ത പരാജയപ്പെട്ട്, കനൽക്കാറ്റ് പരാജയപ്പെട്ട്, പിന്നെ ഒരാൾ മാത്രം എന്ന് പറഞ്ഞിട്ട് അതും പരാജയപ്പെട്ട്. ആകെ വിജയിച്ചത് അർത്ഥവും കളിക്കളും. പിന്നെ ഒരാളാണ് തമ്പി കണ്ണന്താനം. തമ്പി കണ്ണന്താനം പിന്നെ സത്യനന്തിക്കാടിൻ്റെ നമ്പർ നോർത്ത് ബാംഗ്ലൂർ എന്ന് പറഞ്ഞിട്ടൊരു പടം എടുത്ത് അതും പരാജയം. പിന്നെ തമ്പി കണ്ണന്താനം മോഹൻലാൽ വെച്ചെടുത്ത പടങ്ങളെല്ലാം വിജയമാണ്. ഇത് ഇന്ദ്രജാലം, രാജാവിൻ്റെ മകൻ, അങ്ങനെല്ലാം പറഞ്ഞിട്ട് കുറച്ച് പടങ്ങൾ. അയാൾ മമ്മൂട്ടിനെ ഇട്ടിട്ടൊരു പടം എടുത്ത് ആ നേരം അല്പദൂരം എന്ന് പറഞ്ഞിട്ട് അത് പൊട്ടിപ്പാളീസായി. ഇത് ഞാൻ പറയാൻ കാരണം സ്ഥിരമായിട്ട് മോഹൻലാൽ എടുക്കുന്ന ആൾ മമ്മൂട്ടിനെ എടുക്കുമ്പോൾ പരാജയപ്പെടുന്നതിനെക്കുറിച്ച്. പിന്നെ ഇതിനൊക്കെ പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാൻ ഒരു മമ്മൂട്ടി വിരോധിയാണ്. ഞാൻ മമ്മൂട്ടി വിരോധിയൊന്നുമല്ല, പക്ഷേ ഞാൻ ഈ സംഭവം ഉള്ളതുപോലെ പറയുന്നതാണ്. ഓക്കെ.